നടുവേദനയുടെ പ്രശ്നങ്ങൾ ഇന്ന് ഒത്തിരി ആളുകൾ പറയുന്നൊരു ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ കുഞ്ഞു കുട്ടികൾ മുതൽ വയസ്സായിട്ടുള്ള ആളുകൾ വരെ ഇന്ന് പറയുന്നുണ്ട്. അപ്പം നടുവേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അത് വന്നു കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ മാനേജ് ചെയ്യാം, ഭക്ഷണത്തിലൂടെ തന്നെ നമുക്കതെങ്ങനെ മാനേജ് ചെയ്യാം, അതിനുള്ള എക്സസൈസ് എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമുക്കറിയാം, നമ്മളെ നട്ടെല്ലെന്ന് പറയുമ്പോൾ മുപ്പത്തൊന്ന് കശേരുക്കൾസ് ചേർന്നിട്ടുള്ളതാണ്. അതായത് സെർവൈക്കൽ റീജിയൺ, അതേപോലെ തന്നെ thoracic region, lumbar region, sacral region, coccyx region, അങ്ങനെ ഇത്രയും പാർട്സ് ചേർന്നിട്ടുള്ളതാണ് നമ്മളൊരു നട്ടെല്ലെന്ന് പറയുന്നത്. ഈ നട്ടെല്ലിൻ്റെ ഫംഗ്ഷൻ എന്താണ്? നമ്മളെ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനാണ്. നമുക്കൊന്ന് ബെൻഡ് ചെയ്യാനും വസ്തുക്കൾ എടുക്കാനും കുനിയാനും നിവരാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു നട്ടെല്ലിൻ്റെ പ്രധാന ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെർവൈക്കൽ റീജിയൻസിൻ്റെ അവിടെ ഏഴ് കശേരുക്കൾ ചേർന്നിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മളെ ലംബാർ നടുവിൻ്റെ ഭാഗമായിട്ടുള്ള അവിടെയും അഞ്ച് കശേരുക്കൾ ചേർന്നിട്ടുള്ളതാണ്. ഈ കശേരുക്കളുടെ ഇടയിലൂടെ ഡിസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് റബ്ബറി സ്ട്രക്ചറായിട്ടുള്ള ഡിസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ട്. അതാണ് ഈ ഒരു കശേരുക്കൾക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഫ്ലെക്സിബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇത്തരം റബ്ബറി സ്ട്രക്ചറായിട്ടുള്ള ഡിസ്ക് എന്ന് പറയുന്ന ഒരു മെയിൻ ഫങ്ഷൻസ് ആണ് അതിൽ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു കശേരുക്കൾക്ക് ചുറ്റുമായിട്ടും പേശികൾസ് ഉണ്ട്. അതായത് ഒത്തിരി മസിൽസ് കവേർഡാണ്, അതിലൂടെ ചെറിയ നാഡികൾ കടന്നു പോകുന്നുണ്ട്, കാർട്ടിലേജസ് ഉണ്ട്. അപ്പം ഇത്തരം അനാട്ടമിക്കൽ സ്ട്രക്ചേഴ്സ് കൂടി ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ ലംബാർ റീജിയൺ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന നീർക്കെട്ടിനെയാണ് നമ്മൾ ലംബാർ സ്പോണ്ടലൈറ്റിസ് എന്ന് പറയുന്നത്. ഐറ്റിസ് എന്ന് പറയുമ്പോൾ നീർക്കെട്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. ലംബാർ എന്ന് പറയുമ്പോൾ നമ്മുടെ നടുവിൻ്റെ ഭാഗം, സ്പോണ്ടൈൽ എന്ന് പറയുമ്പം കശേരുക്കൾക്ക്, അതായത് വേർട്ടിബ്രാസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു സ്പോണ്ടൈലൈറ്റിസ് അല്ലെങ്കിൽ ലംബാർ സ്പോണ്ടൈലൈറ്റിസിൻ്റെ ഭാഗമായിട്ടാണ് ഒത്തിരി ആളുകൾക്കും ഇന്ന് നടുവേദനയുടെ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഇന്നത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേപോലെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈവൻ ചെറിയ കുട്ടികൾ വരെ ഇന്ന് നടുവേദനയുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ നടുവേദന വരാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. ആദ്യത്തേത് പോസ്ചർ തന്നെയാണ്. നിങ്ങൾ കൃത്യമായിട്ടുള്ള ആ ഒരു പോസ്ചർ, നിങ്ങൾ ഇരിക്കുന്ന ആ ഒരു പൊസിഷൻ കറക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നടുവേദന അനുഭവപ്പെടാം. അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും deficiencies, especially vitamin deficiencies, calcium, vitamin D, അതേപോലെ വിറ്റമിൻ